നമ്മുടെയെല്ലാം ജീവിതത്തിന്റെ അടിസ്ഥാനം പണമാണ്. രാവിലത്തെ ചായ മുതൽ നാളത്തെ വീടിന്റെ സ്വപ്നം വരെ ഈ സംവിധാനമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ ഈ പണം പെട്ടെന്ന് ഒരു ദിവസം ഇല്ലാതായാലോ? അതിന്റെ മൂല്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടാലോ? പലർക്കും അതൊരു സിനിമയിലെ ഭാവന മാത്രമായിരിക്കും. പക്ഷേ ചരിത്രം മറിച്ചാണ് പറയുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികൾ പോലും തകർന്നടിഞ്ഞത് അവരുടെ പണത്തിന്റെ മൂല്യം ഇല്ലാതായപ്പോഴാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് പണമില്ലാതായാൽ ഒരു രാജ്യത്തിനും അവിടുത്തെ ജനങ്ങൾക്കും എന്ത് സംഭവിക്കുമെന്നാണ്. എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത്? ഭാവിയിൽ നമ്മൾ ഇതിനെ എങ്ങനെ നേരിടണം? നമുക്ക് തുടങ്ങാം. Welcome to Cash Insights Malayalam, where financial wisdom becomes power and power becomes freedom. പണം ഒരു ദിവസം രാവിലെ അപ്രത്യക്ഷമാവുകയല്ല ചെയ്യുന്നത്. പകരം അത് ഹൈപ്പർ inflation എന്ന ഭയാനകമായ അവസ്ഥയിലൂടെ പതിയെ മൂല്യം നഷ്ടപ്പെട്ട് ഇല്ലാതാകുന്നു. എന്താണ് ഹൈപ്പർ inflation? ഒറ്റവാക്കിൽ പറഞ്ഞാൽ നിയന്ത്രണാതീതമായ വിലക്കയറ്റം. സാധാരണ inflation, അതായത് പണപ്പെരുപ്പം, ഒരു വർഷം അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ വില വർദ്ധിക്കുന്നതാണ്. എന്നാൽ ഹൈപ്പർ inflation ഓരോ മാസവും അൻപത് ശതമാനമോ അതിൽ കൂടുതലോ വില വർദ്ധിക്കുന്നതാണ്. ചിന്തിച്ചു നോക്കൂ, സർക്കാരുകൾക്ക് ആവശ്യത്തിലധികം പണം അച്ചടിക്കേണ്ടി വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. വിപണിയിൽ ആവശ്യത്തിന് സാധനങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ കയ്യിൽ നിറയെ കറൻസി നോട്ടുകൾ ഉണ്ടാകും. ഒരു ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, ഇന്നലെ അമ്പത് രൂപയ്ക്ക് കിട്ടിയ ഒരു കിലോ തക്കാളിക്ക് ഇന്ന് അഞ്ഞൂറ് രൂപയാകുന്നു. നാളെ അത് അയ്യായിരം രൂപയാകും. പണത്തിന്റെ മൂല്യം ഓരോ നിമിഷവും കുറയുന്നു. ആളുകൾക്ക് തങ്ങളുടെ ശമ്പളം കിട്ടിയ ഉടനെ തന്നെ സാധനങ്ങൾ വാങ്ങാൻ ഓടേണ്ടി വരുന്നു. കാരണം അടുത്ത മണിക്കൂറിൽ അതിന്റെ വില വർദ്ധിക്കാം. ഈ അവസ്ഥയിൽ സർക്കാരിലും കറൻസിയിലുമുള്ള ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെടുന്നു. ഇതാണ് പണത്തിന്റെ മൂല്യം ഇല്ലാതാകുന്ന യഥാർത്ഥ അവസ്ഥ. ഇത്തരത്തിൽ പണത്തിന് മൂല്യം നഷ്ടപ്പെട്ട് ഒരു രാജ്യം തന്നെ തകർച്ചയുടെ വക്കിലെത്തിയ ചരിത്രപരമായ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ലോകത്തെ ഞെട്ടിച്ച ഏറ്റവും ഭീകരമായ ഹൈപ്പർ inflation സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Germany during the nineteen twenties, Weimar Republic. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തോറ്റ ജർമ്മനിയിൽ നിന്ന് വൻതോതിൽ യുദ്ധക്കടം, റിപ്പറേഷൻ പേയ്മെന്റ്സ് സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടു. ഈ കടം വീട്ടാൻ പണമില്ലാതിരുന്ന സർക്കാർ പപ്പിയർമാർക്ക് കറൻസി അമിതമായി അച്ചടിച്ചു. ഇതാണ് ജർമ്മനിയിലെ ഹൈപ്പർ ഇൻഫ്ലേഷന്റെ പ്രധാന കാരണം.
പ്രത്യാഘാതമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നായപ്പോഴേക്കും വിലക്കയറ്റം മാസം തോറും ഇരുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് ശതമാനം വരെയായി. ഒരു ബില്യൺ മാർക്ക് നോട്ടിന് ഒരു കിലോ ബ്രെഡിന്റെ വില പോലും കിട്ടാത്ത അവസ്ഥ വന്നു. ആളുകളുടെ സമ്പാദ്യമെല്ലാം വെറും കടലാസു മാത്രമായി. ഈ സാമ്പത്തിക തകർച്ചയാണ് ജർമ്മനിയിൽ പിന്നീട് രാഷ്ട്രീയപരമായ അസ്ഥിരതയ്ക്കും തീവ്രവലതുപക്ഷ ശക്തികളുടെ വളർച്ചയ്ക്കും വഴിതെളിച്ചത്. Hungary during nineteen forty five to nineteen forty six. ലോക ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ഹൈപ്പർ ഇൻഫ്ലേഷനാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഹംഗറിയിൽ സംഭവിച്ചത്. യുദ്ധച്ചെലവുകളും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുമായിരുന്നു ഇതിന്റെ പ്രധാന കാരണം. ഹംഗറിയിലെ കറൻസിയായ പെൻഗോയുടെ മൂല്യം ഓരോ പതിനഞ്ച് മണിക്കൂറിലും ഇരട്ടിയായി. ഏറ്റവും ഒടുവിൽ അവർ നൂറ് ക്വിന്റില്യൺ പെൻഗോ മൂല്യമുള്ള കറൻസി നോട്ട് വരെ അച്ചടിച്ചു. അതായത് നൂറിനു ശേഷം പതിനെട്ട് പൂജ്യങ്ങൾ. പണം ഒരു ദിവസം കൊണ്ട് ഇല്ലാതാകുന്നതിന്റെ യഥാർത്ഥ ഭീകരത ഇവിടെ കാണാം. Zimbabwe during the two thousands. ഏറ്റവും പ്രചാരമുള്ള ഹൈപ്പർ inflation സിംബാബ്വേയിലേതാണ്. പ്രസിഡന്റ് മുഗാബെയുടെ കാലത്തെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ കാരണം രാജ്യത്ത് ഉൽപാദനം നിലച്ചു. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി ട്രില്യൺ ഡോളർ നോട്ടുകൾ അച്ചടിച്ചു. രണ്ടായിരത്തിയെട്ടിൽ വിലക്കയറ്റം എഴുപത്തിയൊമ്പത് ബില്യൺ ശതമാനം വരെയായി. സിംബാബ്വേൻ ഡോളർ ഉപേക്ഷിച്ച് ആളുകൾ വിദേശ കറൻസികളിലേക്ക് മാറി. സമകാലികമായി നമ്മൾ കേൾക്കുന്ന ഒരു ഉദാഹരണമാണ് വെനസ്വേല. വൻ എണ്ണ സമ്പന്നമായിരുന്നിട്ടും സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ കാരണം വെനസ്വേലയിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഹൈപ്പർ inflation തുടങ്ങി. എണ്ണവിലയിടിഞ്ഞതും പണം അമിതമായി അച്ചടിച്ചതുമാണ് കാരണം. വെനസ്വേലൻ ബൊളീവറിന്റെ മൂല്യം പൂർണ്ണമായും തകർന്നു. ജനങ്ങൾ സ്വന്തം രാജ്യത്തെ പണം ഉപേക്ഷിച്ച് ഡോളറോ സാധനങ്ങളോ കൈമാറ്റം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഇന്നും ഈ പ്രതിസന്ധി തുടരുന്നു. ഈ ചരിത്ര ഉദാഹരണങ്ങൾ നൽകുന്ന പാഠം ഒന്നുമാത്രമാണ്. കറൻസി എന്നാൽ കേവലം അച്ചടിച്ച കടലാസല്ല, അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അവിടെ പണമില്ലാതാകുന്നു. നമ്മൾ ഇപ്പോൾ കണ്ടത് വെറും കഥകളല്ല, ലോകം അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യങ്ങളാണ്. ജർമ്മനിയിലെയും ഹംഗറിയിലെയും വെനസ്വേലയിലെയും ജനങ്ങൾ ഒരു രാത്രി കൊണ്ട് പിച്ചച്ചട്ടിയെടുക്കേണ്ടി വന്നു. ഒരു നിമിഷം ചിന്തിക്കുക, ഇതുപോലൊരവസ്ഥ നമ്മുടെ രാജ്യത്ത് വന്നാൽ, നിങ്ങളുടെ കൈവശമുള്ള നോട്ടുകൾ വെറും കടലാസായി മാറിയാൽ നമ്മുടെ ദൈനംദിന ജീവിതം എങ്ങനെയാകും? ഒരു മണിക്കൂർ കൊണ്ട് വിലകൾ കുതിച്ചുയരുമ്പോൾ, പണത്തിന്റെ മൂല്യം പൂർണ്ണമായും നഷ്ടമാകുമ്പോൾ എന്തൊക്കെ സംഭവിക്കാം? നമ്മുടെ സമ്പദ്വ്യവസ്ഥയുടെ ഈ തകർച്ചയ്ക്ക് ശേഷം സമൂഹം എങ്ങോട്ട് തിരിയും? പ്രധാനമായും മൂന്ന് മാറ്റങ്ങളാണ് അവിടെ സംഭവിക്കാൻ സാധ്യത.
ഒന്ന്, ബാർട്ടർ സിസ്റ്റത്തിലേക്കുള്ള തിരിച്ചുപോക്ക്. പണം സ്വീകരിക്കാൻ ആരും തയ്യാറാകാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും പഴയ ബാർട്ടർ സിസ്റ്റത്തിലേക്ക് തിരിയും. അതായത് വസ്തുക്കൾക്ക് പകരം വസ്തുക്കൾ കൈമാറ്റം ചെയ്യും. ഒരു കർഷകൻ തന്റെ ധാന്യം കൊടുത്ത് ഒരു ഡോക്ടറിൽ നിന്ന് ചികിത്സ തേടേണ്ടിവരും. ഒരു ലേബർ വർക്ക് ചെയ്യുമ്പോൾ പണത്തിന് പകരം ഭക്ഷണം ആവശ്യപ്പെടും. രണ്ട്, വിപണിയിലെ കമ്മോഡിറ്റികൾക്ക് ആധിപത്യം. പണത്തിന് പകരം സ്വർണം, വെള്ളി, വിദേശ കറൻസികൾ, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനം ഭക്ഷണം, മരുന്നുകൾ പോലുള്ള യഥാർത്ഥ മൂല്യമുള്ള വസ്തുക്കളാകും കൈമാറ്റത്തിനുള്ള ഉപാധി. ഈ വസ്തുക്കൾക്ക് പെട്ടെന്ന് ഡിമാൻഡ് വർദ്ധിക്കുകയും അവയുടെ വില കുതിച്ചുയരുകയും ചെയ്യും. മൂന്ന്, സാമൂഹിക അരാജകത്വം. വിലക്കയറ്റം, ദാരിദ്ര്യം, ഭക്ഷ്യക്ഷാമം എന്നിവ കാരണം സാമൂഹിക ക്രമം തകരും. മോഷണങ്ങളും കൊള്ളിവെപ്പുകളും വർദ്ധിക്കും. പണമില്ലാത്തതിനേക്കാൾ ഭീകരമാണ് അതിന് മൂല്യമില്ലാതാകുന്നത്. ജനങ്ങൾ അതിജീവനത്തിനായി പരക്കം പായുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യം മാറും. ഈ രംഗങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. സാമ്പത്തിക തകർച്ച കേവലം പണത്തെ മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ സാമൂഹിക ഘടനയെ തന്നെ തകർത്തെറിയും. എന്നാൽ നമുക്ക് ആശ്വസിക്കാമോ? ഇന്ത്യയെപ്പോലെ വളരുന്ന ഒരു വലിയ രാജ്യത്ത് ഇത്തരമൊരു ഹൈപ്പർ inflation സംഭവിക്കാൻ സാധ്യതയുണ്ടോ? ചരിത്രത്തിലെ ഈ ഉദാഹരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന സ്വാഭാവികമായ ചോദ്യമാണ്, ഇന്ത്യയിൽ ഇങ്ങനെയൊന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്നത്. സത്യം പറഞ്ഞാൽ ഹൈപ്പർ inflation പോലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ പോകാനുള്ള സാധ്യത നിലവിൽ വളരെ കുറവാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം റിസർവ് ബാങ്കിന്റെ ശക്തിയാണ്. ഇന്ത്യയിൽ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. പണം അച്ചടിക്കുന്നതിലും പലിശ നിരക്ക് നിശ്ചയിക്കുന്നതിലും ആർ ബി ഐക്ക് സർക്കാരിൽ നിന്ന് സ്വതന്ത്രമായ അധികാരമുണ്ട്. പണം അമിതമായി അച്ചടിക്കുന്നത് തടയാൻ ആർ ബി ഐക്ക് കഴിയും. ഇന്ത്യ സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ ശ്രമിക്കുന്ന രാജ്യമാണ്. സർക്കാരിന് കടങ്ങളുണ്ടെങ്കിലും അത് നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വെനസ്വേല എണ്ണയെ ആശ്രയിക്കുന്നതുപോലെ ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥ ഏതെങ്കിലും ഒരൊറ്റ ഉൽപ്പന്നത്തെ ആശ്രയിക്കുന്നില്ല. സേവനം, കാർഷികം, വ്യവസായം തുടങ്ങിയ പല മേഖലകളും ഇവിടെ സജീവമാണ്. എങ്കിലും ലോകമെമ്പാടുമുള്ള സാമ്പത്തിക അസ്ഥിരതകൾ, എണ്ണവില വർധനവ്, അല്ലെങ്കിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം എന്നിവ നമ്മുടെ സാധാരണ പണപ്പെരുപ്പത്തെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത എല്ലായ്പ്പോഴും ആവശ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇത് ഒരു വലിയ ഭീഷണിയല്ല എന്നത് നമുക്ക് ആശ്വാസം നൽകുന്നു. എങ്കിലും ഹൈപ്പർ inflation ഒരു പേടി സ്വപ്നമാണ്. ഇത് സംഭവിക്കാതിരിക്കാൻ സർക്കാരുകൾ സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്.
നമ്മുടെ സാമ്പത്തിക ഭാവിയുടെ നിയന്ത്രണം മറ്റാരുടെയും കയ്യിലല്ല. അതിനാൽ ഒരു വ്യക്തിയെന്ന നിലയിൽ നമുക്ക് എങ്ങനെ സ്വയം പ്രതിരോധം തീർക്കാൻ കഴിയും എന്ന് പരിശോധിക്കാം. ഒന്ന്, നമ്മുടെ ധനം ഒരിടത്ത് മാത്രം നിക്ഷേപിക്കരുത്. വൈവിധ്യവൽക്കരണമാണ് ഏറ്റവും വലിയ പ്രതിരോധം. കറൻസികൾക്കപ്പുറം നിക്ഷേപിക്കുക, അതായത് റിയൽ എസ്റ്റേറ്റ്, സ്വർണം, ഓഹരികൾ എന്നിവയിൽ നിക്ഷേപിക്കുക. രണ്ട്, ഉൽപാദനക്ഷമതയുള്ള വസ്തുക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചെറിയ അളവിൽ വിശ്വസനീയമായ വിദേശ കറൻസി, യു എസ് ഡി പോലുള്ളവ കൈവശം വെക്കുന്നത് മൂല്യശോഷണത്തെ ഒരു പരിധിവരെ തടയും. മൂന്ന്, കടം കുറയ്ക്കുക. നാളത്തെ പണത്തിന് ഇന്നത്തെ മൂല്യമുണ്ടാകില്ലെങ്കിൽ കടങ്ങൾ എത്രയും പെട്ടെന്ന് തീർക്കുന്നത് ബുദ്ധിയാണ്. പണം എന്നത് വെറും അക്കങ്ങളോ കടലാസുകളോ അല്ല. അതൊരു സംവിധാനമാണ്, ഒരു കരാറാണ്. അതിന്റെ ചരിത്രം പഠിക്കുക, അതിന്റെ മൂല്യം മനസ്സിലാക്കുക, ബുദ്ധിപരമായി നിക്ഷേപിക്കുക. അപ്പോഴാണ് നമ്മുടെ സാമ്പത്തിക ഭാവി സുരക്ഷിതമാകുന്നത്. ഈ വിഷയം സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പണത്തെ പഠിക്കാം. സബ്സ്ക്രൈബ്.